ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിൽ 25-ാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഹേറോദോസിന്റെ ഉത്കണ്ഠ എന്നാണ് ഈ ഭാഗത്തിന്റെ ശീർഷകം. ഇവിടെ പറയുന്നത് ഹേറോദോസ് ഒരു ആശയക്കുഴപ്പത്തിലേക്ക് പോവുകയാണ്, ഒരു ചിന്താക്കുഴപ്പത്തിലേക്ക് പോവുകയാണ്. സംഭവിച്ചതെല്ലാം കേട്ട് ഭരണാധികാരിയായ ഹേറോദോസ് ചിന്താക്കുഴപ്പത്തിലായി. അതാണ് 9-ാം അധ്യായത്തിലെ 7-ാമത്തെ വാക്യം. കാരണം താൻ കൊന്നുകളഞ്ഞ യോഹന്നാൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു, ഏലിയ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് മറ്റു ചിലർ പറയുന്നുണ്ട്. പൂർവ്വ പ്രവാചകന്മാരിൽ ഒരാൾ വന്നിരിക്കുന്നു എന്ന്, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു വേറെ ചിലർ പറയുന്നു. ആരാണ് ഈ യേശു? അപ്പോൾ യേശു ആരാണെന്ന് ഉള്ള ഒരു ചിന്താക്കുഴപ്പം. ആ 9:9, ലൂക്ക 9:9 പറയുന്നതിനാണ്, ഹേറോദോസ് പറഞ്ഞു, ഞാൻ യോഹന്നാനെ ശിരച്ഛേദം ചെയ്തു, പിന്നെ ആരെക്കുറിച്ചാണ് ഞാൻ ഈ കാര്യങ്ങൾ കേൾക്കുന്നത്? അവൻ ആരാണ്? അവനെ കാണാൻ ഹേറോദോസ് അന്വേഷിച്ചുകൊണ്ടിരുന്നു. അവനെ കാണാൻ ഹേറോദോസ് അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഹേറോദോസ് ദൈവാന്വേഷണത്തിലാണ്. നമുക്കറിയാം, ദൈവാന്വേഷണം അല്ലെങ്കിൽ സത്യാന്വേഷണം എന്നൊക്കെ പറയുന്നത് ഈ ഫിലോസഫിയും തിയോളജിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് സത്യാന്വേഷികൾ, ദൈവാന്വേഷികൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇത് സത്യത്തിൽ എല്ലാ കാലഘട്ടത്തിലും ദൈവിക മൂല്യങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടും അല്ലെങ്കിൽ ആത്മീയത ലക്ഷ്യം വെച്ചുകൊണ്ടൊക്കെ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വിശുദ്ധരും തത്വജ്ഞാനികളും ഒക്കെ അല്ലെങ്കിൽ ഗുരുക്കന്മാരൊക്കെ ചെയ്തിരുന്ന ഒരു കാര്യമാണ് ഈ ദൈവാന്വേഷണം എന്ന് പറയുന്നത്. അതിവിടെ ഒരു ദുഷ്ടനായ, സ്വാർത്ഥനായ, അധികാരഭ്രമത്തിൽ ആണ്ടുപോയ ഒരു ഭരണാധികാരി ദൈവാന്വേഷണത്തിലേക്ക് കടക്കുക. അയാൾ യേശുവിനെ അന്വേഷിക്കുക. ബാക്കി ഇങ്ങനെയാണ്, അവൻ ആരാണ്? അവനെ കാണാൻ ഹേറോദോസ് അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. പക്ഷെ നമുക്കറിയാം, ഇവിടെ ഹേറോദോസ് അന്വേഷിക്കുന്നത് യേശുവിനെ അറിയാനോ, യേശുവെന്ന ഗുരുവിൽ നിന്നും പാഠങ്ങൾ പഠിക്കാനോ, യേശു നൽകുന്ന രക്ഷ സ്വീകരിക്കാനോ, യേശുവിനെ ആരാധിക്കാനോ വേണ്ടിയല്ല, മറിച്ച് അവന്റെ അധികാരം നിലനിർത്താൻ വേണ്ടിയാണ്. ഇത് ആദ്യമായിട്ടല്ല നമ്മളിങ്ങനൊരു ഭാഗം വായിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിലേക്ക് ചെല്ലുമ്പോൾ 2-ാം അധ്യായം 4-ാം വാക്യം, ഇതിങ്ങനെ 9:9 നമ്മൾ വായിക്കുന്നെങ്കിൽ മത്തായി 2-ാം അധ്യായം 4-ാം വാക്യം നമ്മൾ വായിക്കുന്നത് ഹെറോദ് the great എന്ന് പറയപ്പെടുന്ന ഈ നമ്മള് ഈശോയുടെ പരസ്യ ജീവിത കാലഘട്ടത്തിലെ ഹെറോദോസ് എന്ന് പറയപ്പെടുന്ന ഹെറോദോസ് അന്തിപ്പാസിനെ കുറിച്ചല്ല, അദ്ദേഹത്തിന്റെ പിതാവായ ഹെറോദ് the great എന്നറിയപ്പെടുന്ന ഹെറോദിനെ കുറിച്ചാണ്. അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ജ്ഞാനികള് കിഴക്ക് കണ്ട നക്ഷത്രത്തെ പിൻചെന്നുകൊണ്ട് ഈ നാട്ടിലേക്ക് എത്തിയിരിക്കുക. ഇപ്പൊ ജൂതയിലെത്തി കഴിയുമ്പോഴത്തേക്ക് ഹെറോദോസിന്റെ കൊട്ടാരത്തിൽ അവരൊന്ന് കയറുന്നത്. അവര് അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? കാരണം ഞങ്ങൾ കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ടവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. മത്തായി 2:2 നമ്മൾ വായിക്കുന്നത്. ഇത് കേട്ട് ഹെറോദോസ് രാജാവ് അസ്വസ്ഥനായി. ഇവിടെ നമ്മൾ നമ്മുടെ ലൂക്കായുടെ സുവിശേഷം വായിക്കുന്ന മകൻ ഹെറോദോസിനെ കുറിച്ച് പറയുന്നത്, ഈ സംഭവിച്ചതെല്ലാം കേട്ട ഭരണാധികാരി ഹേറോദേസ് ചിന്താക്കുഴപ്പത്തിലായതാണ്. ചിന്താക്കുഴപ്പത്തിലായി ഇവിടെ അസ്വസ്ഥനായി. എന്നിട്ട് അടുത്ത വരി പറയുന്നതിനാണ്, അവൻ സകല പ്രധാന പുരോഹിതന്മാരെയും ജനത്തിന്റെ നിയമജ്ഞരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് അന്വേഷിച്ചു. ആ വാക്കവിടെ വീണ്ടും വരികയാണ്, അന്വേഷിച്ചു. അപ്പോൾ അപ്പൻ ഹെറോദോസ് അന്വേഷിച്ചു, മകൻ ഹെറോദോസും അന്വേഷിച്ചു. ഈ അപ്പൻ ഹേറോദേസ് അന്വേഷിച്ചത് നമുക്കറിയാം എന്തിനാണെന്ന്. അയാൾക്ക് പേടിയായി. ഈ ജ്ഞാനികൾ പറയുന്നതനുസരിച്ച് ഇയാളാണ് യഹൂദരുടെ രാജാവ്. ഈ രാജാവ് വന്നു കഴിഞ്ഞാൽ തന്റെ സ്ഥാനം തെറിക്കും, തന്റെ അധികാരം ഇല്ലാതാകും. അധികാരം ഇല്ലാതാകുമ്പോൾ സ്വാഭാവികമായും സകല സൗഭാഗ്യങ്ങളും ഇല്ലാതാകും, സകല സമ്പത്തും ഇല്ലാതാകും. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകലതും കൈവിട്ടു പോകും. ഇപ്പൊ ഈ അധികാരവും അധികാരത്തെ ചുറ്റിപ്പറ്റിയുള്ള സകല സൗഭാഗ്യങ്ങളും തന്റെ കയ്യിൽ നിന്ന് പോകും, കൈമോശം വരും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഹേറോദോസ് ഈ കുഞ്ഞിനെ കൊല്ലാനുള്ള ഉദ്യമത്തിലേക്ക് പിന്നെ കടക്കുന്നത്. നമ്മൾ പിന്നെയുള്ള കാര്യം നമുക്കറിയാം, നമ്മൾ പലയാവർത്തി കേട്ടുള്ളതാണ്. ആ നാട്ടിലുള്ള കുഞ്ഞുങ്ങളെ മുഴുവൻ കൊന്നുകളയാനുള്ള ഉത്തരവൊക്കെ അയാൾ പുറപ്പെടുവിക്കുക. അപ്പൊ ഈ അപ്പൻ ഹെറോദോസ് ആണെങ്കിലും മകൻ ഹെറോദോസ് അന്തിപ്പാസ് എന്ന് പറയപ്പെടുന്ന ഹെറോദോസ് ആണെങ്കിലും ഈ അപ്പനും മകനും അധികാരഭ്രമത്തിൽ ജീവിച്ചിരുന്നവരാ. അവർക്ക് ഈ അധികാരം നിലനിർത്താൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്യും. ആ അധികാരം നിലനിർത്താൻ വേണ്ടി അവരെന്തൊക്കെ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു, എന്തൊക്കെ ആരെയൊക്കെ വെട്ടി വീഴ്ത്താവോ, എന്തിനെയൊക്കെ മറികടക്കുന്നു, ഇതെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ സത്യത്തിൽ ദൈവാന്വേഷണം രണ്ടു തലത്തിലുണ്ട്. ദൈവത്തെ അറിയുവാനും ആ ഗുരുമൊഴികൾ കേൾക്കുവാനും അവന്റെ മൂല്യങ്ങളെ പിഞ്ചെല്ലുവാനും അവൻ നൽകുന്ന രക്ഷ കൈപ്പറ്റുവാനും അവനെ ആരാധിക്കാനും വേണ്ടി ക്രിസ്തുവാകുന്ന ഗുരുവിന്റെ പിന്നാലെ പോകുന്ന ദൈവാന്വേഷികളായ സത്യാന്വേഷികളായ മനുഷ്യരുണ്ട്. എന്നാൽ അതേ രീതിയിൽ തന്നെ ഈ ഹെറോദ്, അപ്പൻ ഹെറോദോസിനെ പോലെ മകൻ ഹെറോദോസിനെ പോലെയും അവരും ദൈവാന്വേഷണത്തിലാണ്. പക്ഷെ അവരുടെ ദൈവാന്വേഷണം അധികാരം നിലനിർത്താൻ വേണ്ടിയുള്ളതാണ്. ക്രിസ്തുവിനെ കൊന്നുകളഞ്ഞിട്ട് അധികാരം നിലനിർത്തുക. ക്രിസ്തുവും ക്രിസ്തുവിന്റെ മൂല്യങ്ങളും വധിക്കപ്പെടട്ടെ. ക്രിസ്തു ഇനി നിലനിന്നു കഴിഞ്ഞാൽ തന്റെ അധികാരത്തിന് നിലനിൽക്കാൻ തനിക്ക് സാധിക്കില്ല. തന്റെ അധികാരം ഈ പറയുന്ന രണ്ട് ഹെറോദോസുമാരുടെയും പശ്ചാത്തലം നമ്മൾ പരിശോധിച്ച് നോക്കണം. ഈ അപ്പൻ ഹെറോദോസിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ചീഞ്ഞഴിഞ്ഞൊരു പശ്ചാത്തലമാണ്. അതിങ്ങനെ യഹൂദരെ പ്രീതിപ്പെടുത്താനൊക്കെ വേണ്ടി ആ ഒരു നാട് ആ നഗരവും ഒക്കെ ഭംഗിയാക്കി എടുത്തു, ദേവാലയം പുതുക്കി പണിഞ്ഞു എന്നൊക്കെ പേരിൽ അയാൾ ഹെറോദ് the great എന്നൊക്കെ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അയാളുടെ സ്വഭാവത്തിന് പേരിൽ അയാൾ ഒരു ഗ്രേറ്റ് അല്ല, അയാൾ ദുഷ്ടനാണ്. മകൻ 8 മക്കളുണ്ടായിരുന്നു. അതിനകത്തൊരു പ്രധാനപ്പെട്ട 3 പേര് നമ്മൾ കാണുന്നത് ഹെറോദ് അഗ്രിപ്പ, ഹെറോദ് അന്തിപ്പാസ്, ഹെറോദ് ഫിലിപ്പ്. ഇവരെ തെറ്റാൾക്കാരായിട്ടൊക്കെ മാറുന്നു, ഇവര് നാട്ടുരാജാക്കന്മാരായിട്ടൊക്കെ മാറി. ബാക്കി ഇവര് 3 പേരാണ് ഹെറോദ് എന്ന ടൈറ്റിൽ പിന്നീട് അറിയപ്പെടുന്നത്. സഹോദരനെ കൊന്നിട്ട് ഈ അന്തിപ്പാസ് ഒരു ദുഷ്ടജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുക. ഇനി ഫിലിപ്പിനെ കൂടി കൊല്ലണം, ഫിലിപ്പ് ഹെറോദിനെ കൂടി കൊല്ലണം. അപ്പൊ അങ്ങനെ അയാളെ കൂടി വകവരുത്തി കഴിഞ്ഞാൽ അയാളെ ഏൽപ്പിച്ചിരിക്കുന്ന രാജ്യങ്ങളും കൂടെ സ്വന്തമാക്കാൻ പറ്റും. അപ്പൊ ഇയാൾ ഈ മൂന്ന് പേരുടെയും രാജ്യം ഇയാളുടെ കയ്യിൽ വരും, ഇയാളാകും. അല്ലെങ്കിൽ ആ ബാക്കി രണ്ടുപേരുടെയും കൂടി രാജ്യം ഇയാളുടെ കയ്യിൽ വരും. അതിനാണ് ഇയാള് സത്യത്തില് ഈ ഹെറോദിയ എന്ന ഫിലിപ്പിന്റെ ഭാര്യയെ സ്വന്തമാക്കുന്നതും അങ്ങനെ അവള് വഴി അയാളെ കൊന്നിട്ട് ഈ സ്വത്തെല്ലാം സ്വന്തം, അങ്ങനെ ഒരു ഗൂഢമായ നീക്കമുണ്ട്. നമ്മളതിനെ കുറിച്ച് മുമ്പ് വളരെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഗൂഢമായ നീക്കമുണ്ട്. അങ്ങനെ ഫിലിപ്പിനെ കൊല്ലുന്നതിന്റെയും ഹെറോദിയെ സ്വന്തമാക്കുന്നതിന്റെയൊക്കെ പിന്നിൽ ഒരു അഴുകിയ ചീഞ്ഞ ഒരു പരിപാടിയുണ്ട്. വളരെ മോശം, അധികാരം നിലനിർത്താനും സൗഭാഗ്യം നിലനിർത്താൻ വേണ്ടിയുള്ള ഇടപെടലുണ്ട്. അങ്ങനെ ഈ രണ്ട് ഹെറോദോസുമാരും വളരെ മോശപ്പെട്ട മനുഷ്യരാണ്, അധികാരഭ്രമമുള്ളവരാണ്. അധികാരത്തിലെ സൗഭാഗ്യങ്ങൾ ഇങ്ങനെ ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നതിന്റെ പേരിൽ എല്ലാ മൂല്യങ്ങളെ അവര് തകിടം മറിച്ചിട്ടുണ്ട്, സഹോദരങ്ങളെ കൊന്നുകളഞ്ഞിട്ടുണ്ട്, അവരുടെ മുമ്പിൽ തടസ്സമായി നിൽക്കുന്ന സകലനെ അവര് തീർത്തു കളഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാണ് സ്നാപകയോഹന്നാനും ഉൾപ്പെടെ. സകല അധാർമികതയിലൂടെയും പോയിട്ടുണ്ട്. സമ്പത്ത് കൈക്കലാക്കാൻ വേണ്ടി എന്തിനെ അവർ ആരാധിക്കുമായിരുന്നു? അതിൽ ഈ ഫിലിപ്പ് അങ്ങനെ തന്നെയായിരുന്നു. ഫിലിപ്പ് കേസറിയ ഫിലിപ്പ് എന്ന് പറയപ്പെടുന്ന പ്രദേശം, ആ ഒരു നഗരമൊക്കെ പണിഞ്ഞിട്ട് ആ പാരീസ് എന്ന് പറയപ്പെടുന്ന നഗരം പിന്നീട് കേസറിയ ഫിലിപ്പിയായിട്ട് മാറുമ്പോൾ അവിടെ സീസറിനെ ആരാധിക്കാനായിട്ട് അമ്പലം പണിഞ്ഞ ആളാണ് ഫിലിപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദുഷ്ടനായി ഇയാളും. ഈ എന്തിനെ ആരാധിക്കും, ഏത് വഴിക്ക് പോകും, ആരെയും തീർത്ത് കളയും, അധികാരം മതി, അധികാരം നൽകുന്ന സൗഭാഗ്യം മതി. ഇതാണ് ഹെറോദോസന്മാരുടെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ഈ ഹെറോദോസന്മാരെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. ഹെറോദ് ഗ്രേറ്റ് ആണെങ്കിലും മക്കള് ഹെറോദോസ്, ഹെറോദ് അഗ്രിപ്പ, ഹെറോദ് ഫിലിപ്പ്, ഇവരെല്ലാം അങ്ങനെ തന്നെ. അവരും ദൈവത്തെ അന്വേഷിച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ടു തരം ദൈവാന്വേഷണങ്ങളാണ് ഉള്ളത്. ഏത് വേണം നമ്മൾ സെലക്ട് ചെയ്യണം. ഗുരു അങ്ങ് എവിടെയാണ് വസിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ ആദ്യം നടന്നു തുടങ്ങിയ രണ്ട് ശിഷ്യന്മാരെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ അവരെവിടെയാ വസിക്കുന്നത്, അവിടെ മതി ഞങ്ങൾക്കും എന്ന വളരെ ആ ഗുരുവിനോടുള്ള സ്നേഹം മാത്രം പരിഗണിച്ചുകൊണ്ട് ആ ഗുരുവിനെ അന്വേഷിച്ചിറങ്ങിയ ശിഷ്യന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. സത്യാന്വേഷികൾ അതെന്നും തുടരുന്നു, മറ്റേത് ഇന്നും തുടരുന്നുണ്ട്. അധികാരം നിലനിർത്താൻ വേണ്ടി യേശുവിനെ അന്വേഷിച്ചിറങ്ങിയ യേശു അന്വേഷികളാണ്, അല്ലെങ്കിൽ ദൈവാന്വേഷികളാണ് ഈ ഹെറോദ് അപ്പനും ഹെറോദ് മകനും ഒക്കെ. അപ്പൊ അങ്ങനെ ഹെറോദുമാരുടെ ദൈവാന്വേഷണം നമുക്കുണ്ടാവാൻ പാടില്ല. നമുക്കുണ്ടാവേണ്ടത് ആ 12 പേരില് യോഹന്നാന്റെയൊക്കെ ദൈവാന്വേഷണം ഉണ്ടല്ലോ, നീ എവിടെ വസിക്കുന്നതൊക്കെ പറയുന്നുള്ള അന്വേഷണം, അതാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അതാണ് ഈ സുവിശേഷം നമ്മൾ കാണുന്നത്. ഹെറോദന്മാരുടെ ദൈവാന്വേഷണം നമ്മളിൽ ഉണ്ടാവാതിരിക്കട്ടെ. നമ്മളിങ്ങനെ ക്രിസ്തുവിനെ കണ്ടെത്തി ക്രിസ്തുവിന്റെ മൂല്യങ്ങളെ വെട്ടിനിരത്തി ക്രിസ്തുവിന്റെ ധാർമ്മികത, ക്രിസ്തു പകരുന്ന നൽകുന്ന ധാർമ്മികതയും ഗുരുതയും അല്ലെങ്കിൽ ക്രിസ്തു പകർന്നു നൽകുന്ന സന്ദേശങ്ങളും എല്ലാം നശിപ്പിച്ചു കളഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ നിലനിർത്തുന്നു. അത് നമ്മുടെ അധികാരങ്ങളെ, സൗഭാഗ്യങ്ങളെ, സന്തോഷങ്ങളെ നിലനിർത്തുന്നു. അതല്ല ക്രിസ്തു ആഗ്രഹിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ദൈവാന്വേഷണം ഏത് നിലയിലുള്ളതാണെന്നുള്ള ആത്മശോധന ചെയ്ത് നോക്കാം. ശിഷ്യന്മാരുടെ ദൈവാന്വേഷണത്തിൽ ഏർപ്പെടാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.